ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ദിവസമായി ഞായറാഴ്ച ഓർത്തും കർത്താവിന് നന്ദി പറയാം. സുഭാഷിതങ്ങളുടെ പുസ്തകം എട്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം ഇപ്രകാരം പറയുകയാണ്: ആകയാൽ മക്കളെ, എൻറെ വാക്കുകൾ ശ്രവിക്കുവിൻ, എൻറെ മാർഗങ്ങൾ പിന്തുടരുന്നവർ ഭാഗ്യവാന്മാരാണ്. ദൈവത്തിൻ്റെ വലിയൊരു വാഗ്ദാനമാണ്. ദൈവത്തിൻ്റെ വാക്കുകൾ പിന്തുടരുന്നവരെ കർത്താവ് അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ വചനങ്ങൾ ശ്രവിക്കുവിൻ, ദൈവത്തിൻ്റെ മാർഗങ്ങളിലേക്ക് തിരിയുവിനെന്ന് നമ്മൾ വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അടുത്തു വരുവിൻ, എന്നെ പിന്തുടരുവിൻ, എന്നോടൊപ്പമായിരിക്കുവിൻ. അതാണ് ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുക. കൂടെയായിരിക്കാൻ വേണ്ടി കുർബാനയായി തീർന്നവൻ്റെ അൾത്താരയിലേക്ക് നമ്മളിന്ന് കടന്നു ചെല്ലുമ്പോൾ ഹൃദയം കൊണ്ട് അവിടത്തേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. I am ready എന്ന് ഈശോയോട് നമുക്ക് പറയാം. ഈശോയെ, നിന്റെ മാർഗങ്ങളും നിന്റെ വാക്കുകളും പിന്തുടരുവാൻ, നീ ആഗ്രഹിക്കുന്ന നീ ആഗ്രഹിക്കുന്ന ആ സ്നേഹത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ അയോഗ്യരായ ഞങ്ങളുടെ ഹൃദയങ്ങളെ യോഗ്യമാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തിന്റെ ആഴത്തോടെ ആരൊക്കെ യേശുവിന്റെ തിരു അൾത്താരയിലേക്ക് സമീപത്തോ സമീപിക്കുന്നു, അവിടെ ദൈവത്തിന്റെ വലിയ ദർശനങ്ങളുണ്ടാകും. അടുത്തു വന്ന് അനുഭവിച്ച സങ്കീർത്തകൻ ദൈവത്തിന്റെ ശക്തിയും മഹത്വവും കണ്ടു. അടുത്ത് ചെന്ന് ദൈവത്തെ കാണാൻ ആഗ്രഹിച്ച മോശയ്ക്ക് ദൈവത്തെ കാണാൻ സാധിച്ചു. നമുക്കും അല്പസമയം ദൈവത്തോടൊപ്പമായിരിക്കാം. അടുത്തേക്ക് ചെല്ലാം, കൂടിയിരുന്ന് അവനെ അനുഭവിക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈശോയുടെ എല്ലാ കൃപകളും എല്ലാ മക്കൾക്കും ഉണ്ടാവട്ടെ.